ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ പൂർണ്ണിമ ഇട്ടു തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പം ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ?
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും മാതശ്രീയായിട്ടുള്ള പ്രമുഖ നടിയുമായിട്ടുള്ള Mallika സുകുമാരന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അതിനകത്ത് ആങ്കർ ഇവരുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഇന്ദ്രജിത്തിന്റെ മകളാണല്ലോ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന പെൺകൊച്ച്, ആ കൊച്ചിന്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയാണ് ചോദിക്കുന്നത്. സോ ഈ ഒരു ടോപ്പിക് എടുത്ത് ഞാൻ സംസാരിക്കാനുള്ള കാരണം നമ്മുടെ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു മെന്റാലിറ്റി, എൻ്റെ ഒരു ഒപ്പീനിയൻ അതിനകത്ത് പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ സംസാരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും Mallika sukumaran എന്താണ് പറഞ്ഞത് അതൊന്ന് കേട്ടു നോക്കാം. വീഡിയോ കൗമുദി മൂവീസ് എന്ന് പറയുന്ന ചാനലാണ് വന്നിരിക്കുന്നത്. തമ്പനയിൽ തന്നെ കൊച്ചുമകൾ കീറിയ പാൻറ് ഇടുമ്പോൾ ഞാൻ പറയാറുണ്ടെന്നും പറഞ്ഞിട്ടാണ്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ്റ് കീറിയ പാൻറ്റെന്നോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് പത്ത് പതിനാറ് വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ പൂർണ്ണിമ ഇട്ടു തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പം ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ? അങ്ങ അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ?
സോ പ്രാർത്ഥന ഇന്ദ്രജിത്തിനെ പറ്റിയാണ് ഈ ഒരു കാര്യം ചോദിക്കുന്നത്. പുള്ളിക്കാരത്തി ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൻ്റെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും വരാറുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ Mallika sukumaran പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും, പുള്ളിക്കാരത്തിയുടെ ഒപ്പീനിയൻ അവിടെ പറയുന്നില്ല, അതിന്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല, അതുകൊണ്ട് അവരിട്ടോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങ് ഒഴിഞ്ഞു മാറി പോവാണ്. പഴയ ആളുകളല്ലേ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഡ്രസ്സിങ് ശൈലിയും ലൈഫ് സ്റ്റൈലും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. Mallika സുകുമാരന് പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഞാനൊരു ജനറൽ ആയിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. ഇപ്പം നാളെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു പെണ്ണെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഇത് എന്തു പാടാ ഇവള് ചോദിക്കും, ഉറപ്പാണ്. കാര്യം അവർ ആ ഒരു രീതിയിലാണ് കണ്ടുവന്നത്. എന്തായാലും പുള്ളിക്കാരത്തി പറയുന്ന ബാക്കി കാര്യങ്ങളോടെ കേട്ടു നോക്കാം.
അങ്ങ അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? പൂർണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? പൂർണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതല്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പൂർണിമ തന്നെ പൂർണിമയുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കൈയില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്റ്, എന്താ ഇങ്ങനെ കൈയില്ലാത്ത, ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളെ വേഷവിധാനമൊക്കെ. അപ്പോൾ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പോൾ അത് അവിടെ ഇട്ടു ഇവിടെ ഇട്ടു. ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി ഉടുത്തോണ്ട് പ്രാർത്ഥന എൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്.
അതാണ് പ്രശ്നം. നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ യൂറോപ്യൻ സൈഡിലോട്ടൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ കൾച്ചർ നമ്മളെ എന്തായാലും ഇൻഫ്ലുവൻസ്. അന്നേരം ആ ഒരു രീതിയിൽ ഡ്രസ്സ് ധരിച്ച് നടക്കാൻ നമുക്ക് തോന്നും. യൂറോപ്യൻ കൺട്രീസിൽ ചെന്നിട്ടും അവിടെയും ചുരിദാറും സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ ഡെയിലി നടക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ വേറെ ഏതോ ഒരു ഗ്രഹത്തിൽ പോയൊരു ഫീൽ അടിക്കും. അന്നേരം അവരും ആ ഒരു കൾച്ചറിനോട് അഡാപ്റ്റീവ് ആവാൻ വേണ്ടി ശ്രമിക്കും, അതിനകത്തോട്ട് ബ്ലെൻഡ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി നോക്കും. പക്ഷെ അതും കൊണ്ട് നാട്ടിലോട്ട് വരുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ പഴയ ആളുകൾക്ക് ഇതിനോടൊരു എതിർപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് മനസ്സിലാവും, കാര്യം അവരതൊന്നും കണ്ടു വളർന്നിട്ടില്ലാത്തത് കൊണ്ട്. പക്ഷേ ഇതൊരു ടോക്സിക് ലെവലിലോട്ട് പോകുമ്പോഴാണ് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റാത്തത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എബ്രോഡിൽ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അവരവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോഡേൺ ആയിട്ടൊക്കെ ജീവിക്കും. പക്ഷെ ഇവർ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ മലയാളി തനിമയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങത്തുള്ളൂ. പക്ഷേ ഞാൻ എന്നിട്ട് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എടാ ഇവിടുത്തെ അവന്മാരുടെ നോട്ടം ഉണ്ടല്ലോ വേറെ രീതിയിലാണ് നോക്കുന്നത്. ഒരുമാതിരി ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടി നിൽക്കുന്ന പോലാണ് നോക്കുന്നത്. നമ്മൾ തന്നെ നമ്മൾ നിന്നങ്ങ് ഉരുകും, ആ ഒരു രീതിയിലാണ് ഇവന്മാർ നോക്കുന്നത്. ആണുങ്ങൾ മാത്രമല്ല, പല ഏജ് കാറ്റഗറിയിലുള്ള എല്ലാവരും, സ്ത്രീകളടക്കമുള്ള ആളുകൾ ഓ ഈ ഒരു രീതിയിലൊക്കെ നോക്കി വിടും എന്നുള്ള രീതിയാണ്. അതുകൊണ്ടാണ് പലരും നമ്മുടെ നാട്ടിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് മടിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും എന്താ ചെയ്യുന്നത്, നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാട്ടിലെ നമുക്ക് എന്താണോ ചേരുന്നത് ആ ഒരു ഡ്രസ്സുമായിട്ട് മുന്നോട്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ കേരളമൊക്കെ ഒരുപാട് മാറിയെന്ന് തോന്നുന്നു. കൊച്ചിയൊക്കെ ആണെങ്കിൽ ഒരുപാട് പേര് അത്യാവശ്യം ആ ഒരു കൾച്ചർ ഇവിടെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ആ രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് നടക്കുന്നുണ്ട്. ബട്ട് ആളുകൾ കണ്ട് കണ്ടത് നോർമൽ ആയിട്ടുണ്ട് കുറേയൊക്കെ. പക്ഷെ എന്നാൽ പോലും നമ്മളൊരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലോട്ടോ ഫേസ്ബുക്കിലോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ വന്ന് കിടന്ന് കരയാൻ വേണ്ടിയിട്ട് കുറേ ടീംസ് ഉണ്ട്. അത് കരച്ചിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, വീട്ടിലിരിക്കുന്നവരെ പറയുക, ഒരുമാതിരി ലൈംഗിക ചൊവ്വയോട് കൂടിയുള്ള കമന്റ്സ് ഇടുക, അതിന് എത്ര കാലം കഴിഞ്ഞാലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെ കമന്റ് ഇടുന്ന അവന്മാർക്ക് അതൊരു സുഖമാണ്, അത് അവന്മാരെ ഒരു സുഖം പിടിച്ചുപോയി. അതുകൊണ്ടാണ്
അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളെ വേഷവിധാനമൊക്കെ. അപ്പോൾ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പോൾ അത് അവിടെ ഇട്ടു ഇവിടെ ഇട്ടു. ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി ഉടുത്തോണ്ട് പ്രാർത്ഥന എൻ്റെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ അമ്പലത്തിലുമൊക്കെ, അത് പൂജകൾക്കൊക്കെ. അപ്പോൾ അത് കൊടുക്കും ഇത് കൊടുക്കും, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഇപ്പം ഈ പറഞ്ഞതിനോട് ഞാൻ പറയും, ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എൻ്റെ പ്രായമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല, എന്തെങ്കിലും ഒന്ന് പറയാ ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്.
നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് നെഗറ്റീവ് കേൾക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഇതിപ്പോൾ ഞാനാണെങ്കിലും ഒരുപാട് പേരുടെ നെഗറ്റീവ് എൻ്റെ ചാനലിൽ കൂടെ തന്നെ പറയാറുണ്ട്. അത് ഞാൻ നല്ലൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് പറയാറില്ല, നല്ലത് കണ്ടാൽ നമ്മൾ നല്ലത് തന്നെ പറയും. കൂടുതലും ഈ ചൊറിയുന്നവന്മാരെ ചൊറിയലാണ് എൻ്റെ പരിപാടി, ഉള്ള കാര്യം പറയാലോ. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടാറുണ്ടെന്ന് എനിക്കറിയാം. അതിപ്പം നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോയാലും ഒരു മോശം ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോയാലും നെഗറ്റീവ് ഉറപ്പാ. അത് ഒരിക്കലും ഒരു കാര്യത്തിനും ലോകത്ത് ഒരു കാര്യത്തിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആളുകളെയും സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. ഒരാൾ മരണപ്പെട്ടാൽ പോലും ആ മരണത്തിന്റെ പുറകിൽ വരെ രണ്ട് ഒപ്പീനിയൻസ് ഉണ്ടാവും എന്നാണ്. ഇതിപ്പോ ഈ പ്രാർത്ഥനേന്റെ കാര്യം പറയുകയാണെങ്കിൽ ചിലപ്പോൾ അത് സാരി എടുത്തോണ്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം അന്നേരം കമന്റ് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ അവള് സാരിയെ അപമാനിച്ചു, ഇങ്ങനെയാണോ സാരി ഉടുക്കുന്നത് എന്നുള്ള രീതിയിലായിരിക്കും കമന്റ് വരുന്നത്. ഇനിയിപ്പം മോഡേൺ ഡ്രസ്സ് ഇട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേരളത്തിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്, നമ്മുടെ സംസ്കാരം ഇതാണോ എന്നും ചോദിച്ചായിരിക്കും കമന്റ് വരുന്നത്. ഇതൊക്കെ വളരെ മാന്യമായിട്ടുള്ള കമന്റ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ അപ്പുറമുള്ള കമന്റ്സ് വേറെയുണ്ട്, അത് നമുക്ക് സദസ്സിൽ പറയാൻ പറ്റൂല.
അപ്പം ഞാൻ നാളെ ഇവിടെ ഒരു ജീൻസും ഒരു ഷർട്ടും ഇട്ട് നടക്കാതിരിക്കട്ടെ. അല്ല, ഫിസിയോതെറാപ്പി ചെയ്ത ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട് പൈജാമ പോലെ തയ്ച്ച്, ശരിയാണ്. പക്ഷേ അപ്പം പറയുന്നത് അയ്യോ ഇവരെന്തിങ്ങനെ, ഇവർക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച വരെ എന്ന് പറയും. എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ഒരു ലൂസ് പൈജാമയും ഷർട്ടും ഇട്ട് നടക്കുന്നതെന്ന് ആരെങ്കിലും അന്വേഷിക്കുമോ? ഇല്ല. അപ്പം ഞാനങ്ങനെ നടക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരെ ഞാൻ ജനിച്ച കാലം തൊട്ട് കാണുന്നത്, ഞാൻ വിദേശത്തൊന്നും പഠിച്ചിട്ടുമില്ല പോയിട്ടുമില്ല. അങ്ങനെ ഒരു കുട്ടി ചെയ്തു, അതിന് അതിൻ്റെ അച്ഛനെന്ത് വേണം അമ്മ എന്ത് വേണം അത് അവർ നോക്കട്ടെ. എന്തെങ്കിലും ഒരു ഒരു കുറച്ച് കൂടെ അയ്യോ വേണ്ട മോളെ എന്നുണ്ടെങ്കിൽ അത് പറയും, അവർ പറയും.
പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ മക്കൾ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തോട്ട് പോവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് വീട്ടിലിരിക്കുന്നവരാണ്. ഇവിടെയും ഈ പ്രാർത്ഥനയുടെ കേസിലും ഒട്ടും പുറകിലല്ല. ഈ പ്രാർത്ഥന indrajith ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട പോസ്റ്റിന്റെ അടി വന്ന കുറച്ച് കമന്റ്സ് ഞാൻ വായിച്ചു. എടാ താനൊരു തന്തയാണോടാ മൈ ഇന്ദ്രജിത്തിനെ ടാഗ് ചെയ്തിട്ടാണ് ആ ഒരു കമന്റ് വന്നേക്കുന്നത്. ഒന്നിൽ അച്ഛന് കഴിവില്ല, അല്ലെങ്കിൽ അച്ഛൻ അയാളായിരിക്കില്ല. എന്തുപാട് ഇന്ദ്രന കൊച്ചിന് താനും പാൻറ്റുകളൊന്നും വാങ്ങിക്കൊടു തോനം പാൻറ്റുകളൊന്നും വാങ്ങിക്കൊടുക്കാറില്ലേ? എഴുതാൻ പോലും അറിയില്ല മരിയെ. അല്ല നിന്റെ അച്ഛനും അമ്മയും നിന്റെ കോപ്രായം കാണുന്നില്ലേ, നാണമില്ലാത്ത ഒരെണ്ണം. ഈ രീതിയിലാണ് കമന്റ്സ് വരുന്നത്. അതിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അതിന്റെ വീട്ടുകാർക്കും കുഴപ്പമില്ലെങ്കിൽ ഈ ഫോട്ടോ കാണുന്ന അവന്മാർക്ക് എന്തിന്റെ കടിയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ പറഞ്ഞ അവന്മാർക്ക് വീട്ടില് മക്കളോ പെങ്ങന്മാരോ അമ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യം പോയി നോക്കും. ഇങ്ങനത്തെ കമന്റ് ഇടും ഇവനൊക്കെ എന്ത് സുഖമാണ് കിട്ടുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലെ പെൺ പെൺകുട്ടികൾ ലിപ്സ്റ്റിക് ഒന്നും ഇടാറില്ലായിരുന്നു. അവരിടുന്ന ചുരിദാറാണെങ്കിൽ കഴുത്ത് ഇവിടം വരെ ഉണ്ടാവും, ഒരു തരത്തിലും അവർ എക്സ്പോസ് ചെയ്യത്തില്ല, ഷാളില്ലാതെ വരുത്തില്ല. ഓക്കെ, പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ മാറി, കുറേ മാറി. അവർ ലിപ്സ്റ്റിക് ഇട്ട് ഈ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടൊക്കെയാണ് സ്കൂളിലൊക്കെ പോവാറ്. അന്നൊക്കെ ക്ലീവേജ് കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എന്തോ വലിയ അപരാധം പോലാണ് കരുതിയിരുന്നത്. ഇപ്പൊ ഈ ക്ലീവേജ് കാണിക്കുന്നതും ഈ നേവല് കാണിക്കുന്നതും ഒക്കെ വലിയൊരു ആൾക്കാർ കുറേയൊക്കെ നോർമലായിട്ട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പൊ പറ്റിയിട്ടുമില്ല. സോ കാലം മാറി മാറി വരികയാണ്. ഇതൊക്കെ കണ്ട് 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 കുറച്ചും കൂടെ നോർമൽ ആകുമായിരിക്കും. അപ്പൊ ആളുകൾ വിചാരിക്കുമായിരിക്കും, ഓക്കെ ഇത് ഇത്രയേ ഉള്ളൂ, ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, അതിനെ അങ്ങനെ കണ്ടാൽ മതി, അത്ര ഒരു രീതിയിൽ കാണേണ്ട ആവശ്യമില്ല എന്നൊരു ചിന്താഗതി ആളുകൾക്ക് ഉണ്ടായ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിന് സമയമെടുക്കും. പണ്ട് മുതലേ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ മാറി മറിക്കാതെ നടന്നിരുന്നെങ്കിലും ഇപ്പൊ ആണുങ്ങള് ഷർട്ടൊക്കെ ഊരി വിലസുന്ന പോലെ അവരും നടന്നേനെ. ആർക്കും അത് കാണുമ്പോൾ ഒരു ഇതൊന്നും തോന്നത്തൊന്നുമില്ലായിരുന്നു. എപ്പോഴും ഈ മറച്ചു വെക്കുന്നത് കാണാനോടാണല്ലോ ആൾക്കാർക്കൊരു ത്വര. ഇപ്പൊ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഒരു ബിക്കിനി ഇട്ട് ബീച്ചിൽ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് വലിയ നോർമലായിട്ട് എടുക്കത്തുള്ളൂ. കാരണം അവരത് കണ്ട് കണ്ട് യൂസ്ഡ് ആണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അങ്ങനെ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ചിലപ്പോൾ വാർത്ത വരെ ആക്കി കളയും ഏഷ്യാനെറ്റ് ന്യൂസിനകത്തും മനോരമ ചാനലിനകത്തൊക്കെ വരെ വന്നിരിക്കും, വന്നു പോകും. ആ തരത്തിൽ അത് ഇതായി പോകും. അത് കാര്യം നമ്മുടെ ഇവിടെ അത് യൂസ്ഡ് അല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്, ആളുകളുടെ ചിന്താഗതി മാറി മാറി വരുന്നുണ്ട്. എന്നാലും കമന്റ് സെക്ഷനിൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥനയുടെ കമന്റ് വന്ന മോശം കമന്റ്സിന് നല്ല രീതിയിൽ ആളുകൾ അതിനെ എതിർക്കുന്നുണ്ട്. ഈ കമന്റ് സെക്ഷനിൽ വന്നിട്ട് നെഗറ്റീവ് അടിക്കുന്നവരെ നല്ല രീതിയിൽ ആളുകൾ വന്ന് പച്ചത്തെറി വിളിക്കുന്നുണ്ട്. സോ ഒരുപാട് ആളുകളും ഈ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഒരു മാറ്റത്തിന്റെ വഴിയാണ്. എന്തായാലും പുള്ളിക്കാരത്തി പറയുന്ന ബാക്കി കാര്യങ്ങളോടെ നമുക്ക് കേട്ടു നോക്കാം.
ഈ ഹാഫ് സാരി ഇപ്പോൾ കാണാറുണ്ടോ? എന്താ ആരും അന്വേഷിക്കാത്ത ഹാഫ് സാരി എവിടെ പോയത്? തമിഴ്നാട്ടിൽ പിന്നെയുണ്ട്, ഇവിടെ ഇല്ല. ഇവിടെ അതിന് പകരമാണ് ഇപ്പോൾ ഈ ചുരിദാർ വന്നിരിക്കുന്നത്. പക്ഷേ അത് കുറേ കൂടെ നല്ല ഡ്രസ്സാണ്, ഫുള്ളി കവേർഡാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ചുരിദാറൊന്നുമില്ല. ഞങ്ങൾ ഹാഫ് സാരി ഉടുത്ത് സ്കൂളിലും കോളേജിലും ഒക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞാൽ സാരി, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടുള്ള ഡ്രസ്സുകളില്ല. അന്നും ചില വിദേശത്തു നിന്നൊക്കെ വരുന്ന പിള്ളേർ ചില പാൻറ്റും, പക്ഷേ അപ്പോഴും ഇതുപോലത്തെ ടോപ്പുകളൊന്നും അല്ല, ഈ കീറിയ പാൻറ്റൊന്നും ഇല്ല. അതൊക്കെ ഇപ്പോഴാണ്. അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചില ചിലർക്ക് ഒരു ആകർഷണീയത തോന്നും. അത് ഇപ്പോൾ പതിനേഴ് വയസ്സായ കുട്ടിക്ക് തോന്നാൻ പാടില്ല, നാൽപ്പത്തേഴ് വയസ്സായ തടിച്ചുകൾക്കിടാം എന്ന് അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ആദ്യം നിങ്ങൾ അവരെയൊക്കെ വിമർശിക്കുക, പിള്ളേരെ വിട്.
സോ അത്രേ ഉള്ളൂ. മാറ്റം അനിവാര്യമാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. അത് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നാട് വളർന്നിട്ടും നിങ്ങളുടെ ചിന്താഗതി വളർന്നില്ല എന്നുള്ളതാണ് അതിൻ്റെയൊക്കെ അർത്ഥം. കഴിഞ്ഞ ദിവസം ജയസൂര്യന്റെ ഒരു ട്രോള് കണ്ടു. പുള്ളിക്കാരൻ പണ്ട് പറഞ്ഞ ഒരു കാര്യം വെച്ചിട്ട് ഒരു ട്രോൾ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ട്രോള് പറഞ്ഞ പോലെ അല്ല എനിക്ക് തോന്നുന്നത്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ മതി. ഏട്ടന്റെ ഉപദേശവും ഊക്കലും എന്നിട്ടാണ് ആ ഒരു ട്രോള് വന്നേക്കുന്നത്. ആ ട്രോള് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
ഗ്രൂപ്പിൽ ഒരുത്തൻ ചിലപ്പോൾ ചിരിക്കും, ചിരിക്കുമ്പോൾ ഈ പല്ലിൻ്റെ ഇവിടെ ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം നമ്മൾ എന്താ കൊന്ത്രമ്പല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കോമഡി, അവൻ്റെ ലൈഫിൽ നിന്ന് ആ ചിരി നഷ്ടപ്പെടും. ഇത്രയും പേര് കളിയാക്കുന്നതുകൊണ്ട് എത്രയോ പേരുടെ ചിരി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? അവൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ചിരി. അത് അവൻ്റെ ലൈഫിൽ നിന്ന് പോയി പോകും ഈ കളിയാക്കൽ കാരണം. മേ ബി ഇതിൻ്റെയൊക്കെ പല പല രീതിയിലും തടിയുടെ കാര്യം, കളറിൻ്റെ കാര്യം, അങ്ങനെ.
കളറാണെങ്കിലും പൊക്കത്തിന്റെ കാര്യം.
Few moments later.
നമ്മൾ ഒതുങ്ങിയാൽ നമുക്ക് കൊള്ളാം.
ഒന്ന് ഒതുങ്ങായിരുന്നില്ലേ?
ഒതുങ്ങിയില്ലേ?
ഒതുങ്ങിക്കൂടെ?
അല്ല,
ഇങ്ങനെ ഇരുന്നിട്ട് പറയണേ, ഒന്ന് ഒതുങ്ങിയാ നമുക്ക് കൊള്ളാം.
ആ, ഇത്രയൊക്കെ ഒതുങ്ങാനേ സാധിക്കുള്ളൂ. കാരണം പ്രിയങ്ക എന്നുള്ളൊരു രൂപമുണ്ട്. ഇനി ഞാൻ ഒതുക്കാൻ തീരുമാനിച്ചുള്ളത്.
ഇപ്പൊ പുണ്യാളിന്റെ ആനനെ കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രിയങ്ക സ്റ്റേജിൽ കയറി ഇവിടെ നിന്നിട്ട്
ശ്ശ, ഞാൻ പറയട്ടെ, ആന എന്ന് പറഞ്ഞാൽ ആർക്കാ ഇഷ്ടമില്ലാത്തത്?
എല്ലാവർക്കും ഇഷ്ടമാണ്.
പിന്നെ മര്യാദയ്ക്ക് ഇരുന്ന് എന്നെ ഒരുപാട് കളിയൊക്കെ ഒറ്റ ചവിട്ടേ ഉള്ളൂ, ബാലൻസ് ഉണ്ടാവൂല.
അതുകൊണ്ടല്ലേ നിങ്ങൾ എല്ലാവരും ഇഷ്ടം.
ആന ചവിട്ടിയാലും ചത്തുപോകും.
ഈ ഈ- ഈ ചേച്ചി എന്തിങ്ങനെ ഉടങ്ങിക്കപ്പത്തേന്ന് ഒന്നും ഞാൻ
പിന്നെ അല്ലാണ്ട് ആനാന്നൊക്കെ വിളിച്ച് പിന്നെ വെറുതെ.
രണ്ടാമത് കാണിച്ചത് ജയസൂര്യയുടെ പഴയ ഒരു വീഡിയോ ആണ്. അതിനകത്ത് പ്രിയങ്കയെ തന്റെ ശരീരം വെച്ച് കളിയാക്കുന്ന ആ ഒരു കാര്യമാണ് കണ്ടത്. ആദ്യം കണ്ട വീഡിയോയ്ക്കകത്ത് ബോഡി ഷേമിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. ആ ഈ രണ്ട് വീഡിയോയും തമ്മിൽ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ചിന്താഗതി മാറി. അന്ന് ചെയ്ത കാര്യങ്ങളല്ല ശരി, ഇതാണ് ശരി, ഇതിങ്ങനാണ് ശരി. നമ്മൾ കൂടുതൽ മെച്ചുവേർഡ് ആവുന്ന സമയത്ത്, നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്ന സമയത്ത് നമ്മുടെ പല ചിന്താഗതികളും മാറി വരാറുണ്ട്. നമ്മൾ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് തോന്നാറുണ്ട്. അങ്ങനെ നമ്മൾ മാറി ചിന്തിക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മളൊക്കെ അടിപൊളിയാവുന്നത്. പണ്ടും ഇപ്പോഴും നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ചിന്താഗതിയുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ അട്ടർ ഫെയിലിയർ ആണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. സോ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, കാലത്തിനനുസരിച്ചുള്ള മാറ്റവും അനിവാര്യമാണ്. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.